രേണു പറഞ്ഞ പച്ചക്കള്ളം. ഞങ്ങൾ കൊല്ലംകാരെ താമസിപ്പിക്കാൻ വേണ്ടിയാണ് ഇയാൾ വീടുണ്ടാക്കിയത്. ഇവിടെ വന്നിവിടെ താമസിച്ചു.
ഫാൻ നെഞ്ചത്ത് വീണിട്ടും ഒരു ചെറിയൊരു പരിക്കോടുകൂടി രക്ഷപ്പെട്ട രേണുവിൻ്റെ അപ്പൻ, അതായത് പപ്പ, തങ്കച്ചൻ പപ്പ, ഏതായാലും ജീവനോടെ ഉണ്ടല്ലോ. അത് ഏറ്റവും വലിയ അതിശയമുള്ള കാര്യമാണല്ലേ. ആ അപ്പോൾ ചെറിയൊരു പോറൽ മാത്രമേ പപ്പയ്ക്ക് പറ്റിയിട്ടുള്ളൂ. ഏതായാലും പപ്പയുടെ ഇത് കാര്യങ്ങളൊക്കെ പൊളിച്ചടുക്കിക്കൊണ്ട് നമ്മുടെ firozikka മുന്നോട്ട് വന്നിട്ടുണ്ട്. ഏതായാലും അവർ ചെയ്ത ജോലിയാണല്ലോ, അവർ ചെയ്യുന്ന ജോലി എത്രത്തോളം അവർക്ക് അതിൻ്റേതായ എല്ലാ കാര്യങ്ങളും അവർക്കറിയാം. ഒരു സാധനം നിർമ്മിക്കാൻ വേണ്ടി എടുക്കുമ്പോൾ ഈ സാധാരണക്കാരായ നമ്മൾ ഇറങ്ങുന്നതിലും കൂടുതലായിരിക്കും ഇതിനെക്കുറിച്ച് ജോലിയും കാര്യങ്ങളും ഓരോരുത്തർക്ക് ചെയ്തു കൊടുക്കുന്ന അവരുടെ ജോലിയുടെ ഭാഗമാകുമ്പോൾ, അതായത് അവരുടെ ചോറിൻ്റെ ഭാഗമാകുമ്പോൾ അവരെല്ലാത്തിനും അതിൻ്റേതായ ഓരോ രീതികളായിരിക്കും മുന്നോട്ട് കൊണ്ടുപോകുന്നത് അല്ലേ. എല്ലാത്തിനും അതിൻ്റേതായ വാല്യൂ സർട്ടിഫിക്കറ്റ് ആയാലും പ്രൂഫായാലും എല്ലാം അവരുടെ കയ്യിലുണ്ടാകും. ഇതെല്ലാം അതെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് നമ്മുടെ firozikka നല്ലൊരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ഏതായാലും അതിൻ്റെ ഭാഗങ്ങൾ ഞാൻ ഇവിടെ വെക്കാം. അതുപോലെ തന്നെ നമ്മുടെ ബിഷപ്പില്ലേ, ബിഷപ്പിനും ഈ പറഞ്ഞ പോലെ രേണു സുധീന മക്കളെ, രേണു സുധീന അല്ല മക്കളെ എല്ലാം സഹായിച്ച ഈ രണ്ടു പേർക്കും സോഷ്യൽ മീഡിയയിൽ കിടക്കപ്പൊറുതി ഇല്ല എന്ന് തന്നെയാണ് പറയണത്. ഒരാളെ സഹായിക്കാൻ ഇറങ്ങുമ്പോൾ ഈ പറഞ്ഞ പോലെ പണി കിട്ടുക എന്നുള്ളതാണ് ഇവർക്ക് രണ്ടുപേർക്കും കിട്ടിയേക്കുന്നത്. ഏതായാലും നിങ്ങൾ സോഷ്യൽ മീഡിയ കണ്ടു കാണുമായിരിക്കും. നമ്മളാ രേണുവിൻ്റെ ഇൻ്റർവ്യൂസും ഉണ്ട്. കേട്ട് കഴിഞ്ഞാലില്ലേ ഇവർക്കാണോ ഇതൊക്കെ ചെയ്ത് കൊടുത്തത് എന്നുള്ളതില്ലേ നമുക്ക് തന്നെ ആ കൊടുത്ത ആൾക്കാർക്ക് തന്നെ ശ്ശേ ചെയ്യണ്ടായിരുന്നു എന്ന് തോന്നിപ്പോകുന്ന, അല്ലെങ്കിൽ നമ്മളായാലും നല്ലൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറയണ്ടായിരുന്നു എന്ന് പോലും എന്നെപ്പോലെ നിങ്ങൾക്കും തോന്നിക്കാണും അല്ലേ അല്ലേ. ഏതായാലും നമുക്ക് ഫിറോസ് ഖാൻ്റെ ആ വാക്കുകളുണ്ടല്ലോ, ഏതായാലും അദ്ദേഹം അത് ചെയ്തു കൊടുക്കും എന്തായാലും. എന്നാ ഒരു ജോലി ഏൽപ്പിച്ചു കൊടുത്തിട്ട് പതിനൊന്ന് മാസമായിട്ടുള്ളൂ. അപ്പം തന്നെ ഈ വീടിന് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വന്നെങ്കിൽ അതിന് വെച്ചേക്കണ ഓരോ സാധനത്തിനും വാരണ്ടി ഉണ്ട് ഒക്കെ ഉള്ളതാണ്. ആ പേപ്പറും കാര്യങ്ങളൊക്കെ തന്നെ അവരുടെ കയ്യിലുണ്ട്. ഇതെല്ലാം അവരതിൻ്റെ രീതിയിലോട്ട് മുന്നോട്ട് നീങ്ങും എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ആ ഒരു തൻ്റെ ഇടം, തൻ്റെ ഇടം എന്ന് വെച്ചാൽ എല്ലാം ഞാൻ ചെയ്തു കൊടുത്തത് അത്രയും ദൈവത്തിന് മുന്നിൽ നിർത്തിക്കൊണ്ടല്ല ചെയ്തേക്കണത്. അത് അദ്ദേഹത്തിന് അതിൻ്റെ കൂലി അദ്ദേഹത്തിന് കിട്ടും. പിന്നെ ഈ നന്ദിയില്ലാത്തവർക്ക് എന്ത് ചെയ്തു കൊടുത്താലും കാര്യമില്ല. അവർ ഈ പറഞ്ഞ പോലെ പട്ടിൻ്റെ വാല് പത്തി പിന്നെ പന്തീരാണ്ട് കുഴലിട്ടാലും അതങ്ങനെ തന്നെ കിടക്കത്തുള്ളൂ. അവരൊന്നും നന്നാക്കാൻ വേണ്ടി പോയാൽ നന്നാകത്തില്ല, അതേ പറയാനുള്ളൂ. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഇനിയും അവർ ചെയ്തു കൊടുക്കുന്ന ആൾക്കാർക്ക് അവർ ചെയ്യട്ടെ, ചെയ്യാനുള്ള മനസ്സ് കാണിക്കട്ടെ. കാര്യം ഒരുപാട് ആൾക്കാർക്ക് വീടില്ല, സ്ഥലമില്ലാതെയൊക്കെ ജീവിക്കുന്നുണ്ട്. ഇത് ഈ പറഞ്ഞ പോലെ പിന്നെ പിന്നെ ഈ നമ്മളെ പറയ പറയത്തില്ലേ ഇങ്ങനെ പിന്നെ അർഹതയില്ലാത്തവർക്ക് കിട്ടുമ്പോൾ എങ്ങനെയായിരിക്കുമെന്ന്, അതാണ് അവസ്ഥ. അർഹതയില്ല അവർക്ക് ഒന്നിനും. ഒരു വീട് വെക്കാൻ വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാട് കൂടുതൽ അറിയണമെങ്കിൽ പ്രവാസികളോട് ചോദിക്കണം. അവരാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടിട്ട്, എത്ര കഷ്ടപ്പെട്ടിട്ടും എത്തിപ്പിടിക്കാൻ പറ്റാത്ത രീതിയിൽ എത്രയോ ആൾക്കാരാണ് കിടക്കണതെന്ന് പറയും. ഇത് ഇവരൊന്നും അറിയാതെ ഒരു പിന്നെ വേർക്ക പോലും ചെയ്തിട്ടില്ല, ഒരു ഒരു വേർക്ക് വേർപ്പിൻ്റെ കണിക പോലും വീഴാതെ ഒരു വീട് സ്വന്തമായി കിട്ടുക എന്ന് പറയുമ്പോൾ അല്ലേ, ആ കിട്ടിയിട്ടും ഈ കാണിച്ചു കൂട്ടുന്നത് കാണുമ്പോഴാണ് ഏറ്റവും വലിയ സങ്കടം. ഏതായാലും ഫിറോസ്ക നല്ല രീതിയിൽ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്, ചെയ്തു കൊടുക്കാൻ തന്നെ. അവ അയാളുടെ അയാളുടെ അദ്ദേഹത്തിൻ്റെ ആ ഒരു മാന്യത കാത്തു സൂക്ഷിക്കണം കേട്ടോ. ഏതായാലും ഏതായാലും കണ്ടു നോക്ക്.
എനിക്ക് രേണുവിനോടോ അല്ലെങ്കിൽ രേണുവിന്റെ ഫാമിലിയോടോ എനിക്കൊരു പ്രത്യേക ദേഷ്യമോ അല്ലെങ്കിൽ പ്രത്യേക സ്നേഹമോ കാര്യങ്ങളൊന്നുമില്ല. അവരുടെ അച്ഛനായിട്ടാണ് കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നത്. എന്താണ് ഒരു രോഗി അവർ നെഞ്ചത്തൊരു ഫാൻ പൊട്ടി വീണ് കഴിഞ്ഞാൽ എന്തായാലും അദ്ദേഹം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണ്ടേ? കോമൺ പേഴ്സൺ, തേർഡ് പേഴ്സൺ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ കണക്കുകൾ കാണിക്കുക എന്നുള്ളത് എന്റെ ഉത്തരവാദിത്തമാണ്. തീർച്ചയായിട്ടും നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഫിറോസ് ഒരു തരികിട വീടുണ്ടാക്കി പോയതാണെന്ന് ചോദിക്കും. ഫൗണ്ടേഷൻ മുതൽ ഇതുവരെയുള്ള എല്ലാ ബൈ ഓരോ സ്റ്റേജ് വൈസ് ആയിട്ടുള്ള ഫോട്ടോസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അതിന് ബിൽ, മെറ്റീരിയൽ വാങ്ങിച്ച ബില്ലും ഞങ്ങളുടെ കയ്യിലുണ്ട്. ഒരു വീട് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ വീട് അതേപോലെ തന്നെ അവിടുത്തെ സൈറ്റിലെ കൺസ്ട്രക്ഷൻ സൂപ്പർവൈസറെ വിളിച്ചു. എനിക്ക് തോന്നുന്നു ഇവർ ഒരു പക്ഷേ ഈ സമയത്ത് നമ്മൾ ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഏകദേശം ഒരു ഒരു മണിയാവുന്നു. ഈ സമയത്ത് പക്ഷേ അത് സൈറ്റിൽ എത്തിയിട്ടുണ്ടായിരിക്കും, അതിന്റെ മെഷർമെന്റ് എടുക്കുന്നുണ്ടായിരിക്കും. അത് നാളെ തന്നെ മാക്സിമം അറ്റ് the earliest, ഇന്നാണെങ്കിൽ ഇന്ന് അല്ലെങ്കിൽ നാളെ തന്നെ നാളെ നമ്മളത് പരിഹരിച്ചു കൊടുക്കും. അത് ചോർച്ചല്ല, വീണ്ടും ഞാൻ പറയുന്നത് ചോർച്ചല്ല, അത് തൂവാലടിക്കുകയാണ്. പക്ഷേ അവിടുത്തെ ആ ഒരു അവരുടെ ഒരു വീടിന്റെ സിറ്റുവേഷൻ അനുസരിച്ച് തൂവാലടിക്കുന്നത് കുറച്ച് കൂടിപ്പോയി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല അവിടെ. പിന്നെ അവരുടെ മറ്റു ചില ഇന്റർവ്യൂവിൽ ഞാൻ കാണുകയുണ്ടായി, വാഷ് ബേസിൻ പൊട്ടി വീണു, അല്ലെങ്കിൽ ബാത്റൂമിലെ ടാപ്പുകൾ പൊട്ടി വീണത്. സി, ഇതിനൊക്കെ പത്ത് വർഷം പതിനഞ്ച് വർഷം വാറന്റിയുള്ള സാധനങ്ങളാണ്. ഇതിനെല്ലാം ഒറിജിനൽ ബിൽസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇവർ ഇന്ന് വരെ ഞങ്ങളുടെ അടുത്ത് ഈ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടില്ല. ഇത് ഏതെങ്കിലും ഈ പ്രശ്നങ്ങൾ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് എന്താ പ്രശ്നമുള്ളത്? ജസ്റ്റ് മാനുഫാക്ചർ വിളിക്കുക, സാധനം റിപ്ലേസ് ചെയ്ത് കൊടുക്കാൻ പറയാം. അവർ അവരുടെ ഓൺ കോസ്റ്റിൽ വന്നിട്ട് സാധനം റിപ്ലേസ് ചെയ്ത് കൊടുക്കും. ഇതൊന്നും നമ്മുടെ അടുത്തല്ല പറയുന്നത്. ഇപ്പൊ ഇവർ ഒരുപാട് ആരോപണ പ്രത്യാരോപണങ്ങൾ ഇങ്ങനെ സോഷ്യൽ മീഡിയ പ്രചരിപ്പിക്കുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു മറുപടി തരണമെന്നില്ലെങ്കിൽ ഇതിനൊരു റിയാക്ഷൻ തരണമെന്ന് എനിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഇത് ഒരുപാട് ഇതാകുമ്പോൾ നമ്മൾ വീണ്ടും സമൂഹത്തിൽ നമ്മൾ നല്ലൊരു കാര്യം ചെയ്തിട്ട് വീണ്ടും നമ്മൾ സമൂഹത്തിൽ ഒറ്റപ്പെടുക എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസിക വിഷമം അല്ലെങ്കിൽ ഒരു